Travel Man Vibes പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാൾ ബോർഡറിലാണ്, ധാർച്ചുലയിലാണ്, ഇന്ത്യൻ അതിർത്തിയിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ആദി കൈലാസ് ഓം പർവ്വത യാത്രയ്ക്ക് വേണ്ടി വന്നതാണ്. അതിൻ്റെ ഒരു പിന്നെ എന്താ പാസ്, നമുക്ക് അവിടത്തേക്ക് പോകാനുള്ള പെർമിഷനും ഹെൽത്ത് പെർമിഷനും ഒക്കെ കിട്ടണം. അതിനുവേണ്ടിയാണ് വന്നത്. ഞങ്ങളൊരു 10 അംഗ സംഘമുണ്ട്. 10 അല്ല, ഞാനടക്കം 12 പേര്. അപ്പോൾ ആ യാത്രകളുടെ കാഴ്ചകളും വീഡിയോകളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ അതായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. നല്ല കിതപ്പുണ്ട് കേട്ടാ. രണ്ടാഴ്ചയും നടപ്പില്ല. നാട്ടിൽ നിന്ന് പോലും നടപ്പ് നിർത്തി വെച്ചാൽ ഇവിടെ എത്തിയപ്പോഴാണ് നടക്കുന്നത്. ചെറിയ കയറ്റായപ്പോൾ തന്നെ വലിയുന്നില്ല. രാവിലെ ഒന്ന് അങ്ങാടി കാണാൻ ഇറങ്ങിയാണ്. ഇപ്പോൾ ആകുമ്പോൾ അധികം ജനങ്ങളുണ്ടാവില്ല, പൊടിയുണ്ടാവില്ല. ഈ ഇവിടുത്തെ റോഡൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന റോഡാണ്. പ്രിയപ്പെട്ടവരെ, ധാർച്ചുലയിലാണ്, അവിടെ നേപ്പാൾ ബോർഡറിലാണ്. തൊട്ടടുത്ത് കാളി നദിയുണ്ട്. ആ കാളി നദിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പട്ടണമാണ് dharchula. ഇതാണ് ബേസ് ക്യാമ്പ്. ആദ്യ കൈലാസിൻ്റെ ബേസ് ക്യാമ്പാണ്. വേസ്റ്റ് കണ്ടോ, പശു പട്ടി എല്ലാം ഉണ്ട്. ഇതാണ് ഇവിടെ ഈ പട്ടണത്തിൻ്റെ ഒരു പൊതു അവസ്ഥ. ഒരു വൃത്തി എന്ന് പറഞ്ഞ സാധനമില്ല. ഇവിടുത്തെ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ പണി കിട്ടും. വേസ്റ്റ് ഡബ് ചെയ്തിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ ഒരു ഊടുവഴിയിലൂടെ നമ്മൾ രാവിലെ ഒന്ന് നടക്കാനിറങ്ങിയാണ്. അപ്പോൾ നിങ്ങളെ ഈ dharchula അങ്ങാടി ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചാണ് ഞാൻ നടന്നത്. എൻ്റെ കൂടെ നമ്മുടെ സ്വാമിയുണ്ട്, പിന്നെ ദേവരാജ അണ്ണനുണ്ട്, വിജയേട്ടനുണ്ട്. ഇത്രയും ആളുകൾ ഞങ്ങൾ കൂടിയിട്ട് ഇങ്ങോട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. ഉണ്ടോ, മലയൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. ഇതിലെ വലിയൊരു തമാശ എന്താ വെച്ചാൽ, ഈ ഒരു സ്ഥലത്തിന് ഇത്ര അഗ്ലിയായിട്ട് കിടക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഒരു നമുക്കുള്ളൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ആദി കൈലാസ് ഓം പർവ്വത യാത്രയുടെ ഒരു ബേസ് ക്യാമ്പാണിത്. ഇവിടെ നിന്നിട്ടാണ് നമുക്ക് പിന്നെ പെർമിഷനൊക്കെ അനുവദിക്കുന്നത്. നമ്മുടെ ഹെൽത്ത് ഓക്കെ ആവണം, ഫിസിക്കൽ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് ആദി കൈലാസിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. കണ്ടോ, അടിപൊളിയാണ്. അവിടെ എത്തിയപ്പോൾ റോഡൊന്ന് ഭേദമായിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് അങ്ങാടിയൊക്കെ ഉറങ്ങി കിടപ്പാണ്. ആൾക്കാരൊന്നും പുറത്തേക്ക് അധികം വന്നിട്ടില്ല. അതുകൊണ്ട് പൊടിയുടെ ശല്യമില്ല. അതാണ് ഞാൻ ഇപ്പോൾ ഇറങ്ങാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. പൊടി അധികമില്ല. നഗരപാലിക പരിഷത്ത് dharchula, അവരുടെ ബോർഡൊക്കെ കാണാനുണ്ട്. അവിടെ കട തുറന്നു വെച്ചിട്ടുണ്ട് രാവിലെ, പച്ചക്കറി, വെജിറ്റബിൾസ്.
ഇവിടുന്ന് ജസ്റ്റ് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞൊരു പാലമുണ്ട്. ആ പാലത്തിലൂടെ നമ്മൾ ക്രോസ് ചെയ്ത് കാളി നദി ക്രോസ് ചെയ്താൽ നേപ്പാളായി. അവിടെ നേപ്പാളിലെ ജനങ്ങളും പിന്നെ ഈ ഇപ്പോൾ ധാർച്ചുലയിലെ ജനങ്ങളും ഇന്ത്യയിലും നേപ്പാളിലും വലിയ റെസ്ട്രിക്ഷനൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ. ആകെ നമ്മുടെ ID card കാണിക്കണം. പ്രാദേശികവാസികൾക്കാണെങ്കിൽ അതും വേണം തോന്നുന്നില്ല എനിക്ക്. ഇവിടത്തുകാർ അവിടെയുള്ളവരെ കല്യാണം കഴിക്കും, അവിടെയുള്ളവർ ഇവിടെയുള്ളവരെ കല്യാണം കഴിക്കും. അങ്ങനെ വലിയ ബന്ധമുണ്ട്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഓം പർവ്വത് ആദി കൈലാസ് dharchula. അതിൻ്റെ ട്രാവൽ ഏജൻസിക്കാരുടെ ബോർഡാണ്, ഉണ്ടല്ലേ. ട്രാവൽ റിപ്പീറ്റ് ആദി കൈലാസ്. ഇതൊക്കെ അങ്ങോട്ട് പോകുന്ന വാഹനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ലഗേജുമായിട്ട് പോകുന്നതാണെന്ന് തോന്നുന്നു. ഇത് സിം ആദി കൈലാസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് യാത്രക്കാരെ കൊണ്ടുവന്നു, അതല്ല, ഇത് ലോഡ് കൊണ്ടുപോകണ വണ്ടിയാണ്. പൊതുവെ തീരെ വൃത്തിയില്ല, പഴയ കെട്ടിടങ്ങളാണ്, വളരെ കാലം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇവിടെയുള്ള കെട്ടിടങ്ങളൊക്കെ. കണ്ടോ, വേസ്റ്റൊക്കെ ആകെ വലിച്ച് വാരി എറിഞ്ഞിരിക്കുകയാണ്. ഇതിനെ അവർ വന്നിട്ടിനി നഗരസഭയുടെ വണ്ടി ഒന്ന് കൊണ്ടുപോകുമായിരിക്കും. ഒരു നേപ്പാളി കൾച്ചറാണ് ഇവിടെ, നേപ്പാളി കൾച്ചറാണ്. ഇവിടെ നമുക്കിത് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ പർവ്വത പ്രദേശമല്ലേ, അപ്പോൾ ഇവിടെ സ്പേസ് വളരെ കുറവായിരിക്കും. മുകളിലേക്ക് പോണ വഴിയുണ്ടോ, ഇങ്ങനെ കയറി പോകണം മുകളിലേക്ക്. പ്രിയപ്പെട്ടവർ, ഇത് കാളി നദിയാണ്. തൊട്ട് ആ കാണുന്ന ബ്രിഡ്ജാണ് ഇന്ത്യ നേപ്പാൾ ബോർഡറുള്ള ബ്രിഡ്ജ്. ഈ കാണുന്നതാണ് dharchula നേപ്പാൾ ഭാഗം, നേപ്പാളിലെ dharchula ടൗൺഷിപ്പാണിത്. ഈ കാണുന്നത് കാളി നദി ഹിമാലയത്തിൽ നിന്ന് വരുന്നു. ഇതാണ് ഇന്ത്യയുടെ നേപ്പാൾ ബോർഡറിലുള്ള പട്ടണം. നമ്മളിപ്പോൾ നടന്നുകൊണ്ട് വരുന്നത് ഇന്ത്യയിൽ നേപ്പാൾ ബോർഡറിലെ പട്ടണത്തിലൂടെയാണ് നമ്മൾ നടന്നു വരുന്നത്. സ്വാമിയും ടീമും മുന്നോട്ടേക്ക് നടന്നു. ഈ സ്വാമി അടിപൊളി കേട്ടോ. സ്വാമി, ഞാൻ സ്വാമിയുടെ കഥ പറഞ്ഞുതരാം. സ്വാമി ബാംഗ്ലൂരാണ്. അദ്ദേഹം ഒരു എൻജിനീയർ ആയിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നു. നമ്മൾ ആ കുക്കിച്ചിനയിൽ പോയില്ലേ, ബാബാ കേവിലൊക്കെ പോയില്ലേ, അതിൽ സ്വാമി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെയല്ല, ഞാൻ സ്വാമിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം സ്വാമിയുടെ കൂടെ ഞാനടക്കം 12 പേരാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്വാമി എൻജിനീയറാണ്. ഈ അടുത്ത കാലം വരെ അദ്ദേഹം സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ആളായിരുന്നു. കൺസ്ട്രക്ഷൻ ഫീൽഡും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ജീവിക്കാൻ ആവശ്യമായ എമൗണ്ട് അതിലൂടെയാണ് അദ്ദേഹം പിന്നെ ഏൺ ചെയ്തിരുന്നത്. ഇപ്പം ആ ജോലി ഇപ്പം തൽക്കാലം അദ്ദേഹം നിർത്തിയിട്ടുണ്ട്. കുറച്ച് സഞ്ചാരമാണ്. ബേസിക്കലി ഒരു ശരിയായ സന്യാസിയാണ് കേട്ടോ. ഒരു കള്ളവും പൊളിയില്ലാത്ത ഒരു നല്ല മനുഷ്യനാണ് നമ്മുടെ സ്വാമി. സ്വാമി ഭാരതി എന്നാണ് പേര്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് രമേശ് എന്നാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. സ്വാമി തന്നെ അധികം അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാൻ അധികം ഇഷ്ടപ്പെടാത്ത ഒരാളാണ്.
നല്ല മനുഷ്യൻ. എൻ്റെ വീട്ടിൽ ഒരിക്കൽ വന്ന് താമസിച്ചിട്ടുണ്ട്, കേരളത്തിൽ വന്നിട്ടുണ്ട്. അവിടെയുള്ള ക്ഷേത്രങ്ങളൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞ സ്വാമി വന്നപ്പോൾ ഞാനും വിജയേട്ടനും കൂടെ അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാഴ്ചകൾ ഒരുപാട് വരുമ്പോൾ അദ്ദേഹത്തോടൊപ്പമുള്ള യാത്രയില്ലേ, അതൊക്കെ നിങ്ങളെ കാണിക്കുമ്പോൾ സ്വാമിയെ കുറേ കൂടെ എനിക്ക് പറയാനുള്ള അവസരങ്ങൾ കിട്ടിയേക്കും. അപ്പോൾ പറയാം കേട്ടോ. ഞാൻ 14-ാം തീയതിയാണ് നമ്മുടെ തിരൂരിൽ നിന്ന് നാട്ടിൽ നിന്ന് പുറപ്പെട്ടത്. എൻ്റെ കൂടെ ആലപ്പുഴയിൽ നിന്ന് വിജയേട്ടൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്ലീപ്പർ ക്ലാസ് എടുത്ത് കൊട്ടച്ചൂടിൽ എല്ലാ കഷ്ടതകളും അനുഭവിച്ച് ഡൽഹിയിൽ വന്നിറങ്ങി. അവിടെ നിന്ന് ഒരു 4-5 മണിക്കൂർ വെയിറ്റ് ചെയ്തു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഓൾഡ് ഡൽഹിയിൽ വന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങി നിസാമുദ്ദീനിലാണ്. അവിടുന്ന് ഓൾഡ് ഡൽഹിയിൽ വന്നു. ഓൾഡ് ഡൽഹിയിൽ വെയിറ്റിംഗ് സ്റ്റേഷനിൽ നിന്നിട്ട് ഒരു 5 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ്, നല്ല ചൂടായിരുന്നു, ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടിയത്. ഞങ്ങൾ പോയത് കാത്തഗോദത്തേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ രണ്ടേ രണ്ട് റീജിയനാണുള്ളത്. ഒന്ന് പിന്നെ എന്താ ഗഡ്വാൾ ഏരിയ, അതാണ് ബദ്രി, കേദാർ, യമുനോത്രി, ഗംഗോത്രി ഒക്കെ നിൽക്കുന്നില്ലേ, മലയാളികൾക്ക് സുപരിചിതമായിട്ടുള്ള സ്ഥലമാണ്. രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത് കുമോണാണ്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് നൈനിറ്റാൾ വരും, അതുപോലെ തന്നെ അൽമോറ, കൗസാനി, ഭാഗേശ്വർ, ജാഗേശ്വർ, മുൻഷിയാരി, പിന്നെ അതുപോലെ പിത്തോർഗഡ്, പാതാൾ ഭുവനേശ്വർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുണ്ട്, ധൂമി ഓർ ധൂമ, എനിക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട് ഈ കുമോണിലാണ്. അപ്പോൾ ഇവിടത്തേക്ക് എത്തണമെങ്കിൽ എന്നിട്ട് ഞാൻ കാത്തകോട വന്നിറങ്ങി. രാവിലെ കാത്തകോട എത്തി. രാത്രി അവിടെ നിന്ന് 10 മണിക്ക് ഡൽഹിയിൽ നിന്ന് ഓൾഡ് ഡൽഹിയിൽ നിന്ന് കയറി രാവിലെ പിന്നെ കാത്തകോദ ഒരു 6 മണിയാകുമ്പോൾ 1 മണിക്കൂർ ലേറ്റായിട്ട് എത്തിയേ. അവിടെ നിന്ന് ഒരു ഷെയർ ടാക്സി വിളിച്ച് ഞങ്ങൾ നേരെ ഓക്ല എന്ന് പറഞ്ഞ സ്ഥലം വരെ എത്തി. 1000 രൂപയായിരുന്നു ഷെയർ ടാക്സിക്ക് ഒരാൾക്ക് വാങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടെ 2000 രൂപ കൊടുത്തു. 4 പേരാണ് ആ ടാക്സിയിലുണ്ടായിരുന്നത്. അവിടെ നിന്ന് 2 ജീപ്പ് വീണ്ടും ഷെയർ എടുത്തതിന് ശേഷമാണ് 6 മണിയോട് കൂടിയിട്ട് ഞങ്ങളിവിടെ നേപ്പാൾ ബോർഡർ ഈ ധാർച്ചുലയിൽ എത്തിച്ചേരുന്നത്. അപ്പം ഞങ്ങളുടെ പേപ്പറുകളൊക്കെ സെറ്റായിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള പോകാനുള്ള പെർമിഷൻ ഗ്രാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹെൽത്ത് എല്ലാം ഓക്കെയാണ്, ഫിസിക്കലി ഓക്കെയാണ്, എല്ലാ സർട്ടിഫിക്കറ്റും കിട്ടി. അപ്പോൾ ഇന്ന് റെസ്റ്റാണ്. ഇന്നലെ അവിടെ വൈകിട്ടെത്തി, ഇന്ന് റെസ്റ്റാണ്. നാളെ രാവിലെ ഇവിടുന്ന് നമ്മൾ പോകും. ആ ഒരു യാത്രയുടെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനുള്ളത് കേട്ടോ. ഒരു 2-3 വർഷം മുമ്പ് ഇതേ ധാർച്ചുലയിൽ വന്നിട്ട് ഈ സ്വാമിയും ഞങ്ങളൊക്കെ കൂടെ വന്നിട്ട് പെർമിഷൻ കിട്ടാതെ ഞങ്ങൾ തിരിച്ചു പോയി. കാരണം എന്താ, മുകളിൽ ഐസ് വീഴ്ചയുണ്ടായി, അതോടെ പോയ വണ്ടികളൊക്കെ അവിടെ പെട്ടു. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. സങ്കടത്തോടെ ഞങ്ങൾ മടങ്ങുകയും ഈ കുമോണിലെ മറ്റ് ഏരിയകളിലൊക്കെ പോയി. അന്നാണ് ബാബ കൈവിലൊക്കെ ഞങ്ങൾ പോയത്. ആർമി സ്കൂൾ ഏരിയ ആണ് കേട്ടോ. ആ ഷീറ്റൊക്കെ അടിച്ചത് ആർമി സ്കൂളിൻ്റെ കെട്ടിടങ്ങളാണ്. ഇവിടെ അതിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ആർമി സ്കൂൾ dharchula ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് അതിൻ്റെ ഗേറ്റാണ് കേട്ടോ. ഇത് കാണുന്നത് ആർമി സ്കൂളിൻ്റെ ഗേറ്റാണ്. അടിപൊളിയില്ലേ? ഇന്ത്യൻ ആർമിയുടെ, ഇതൊക്കെ ഇന്ത്യൻ ആർമിയുടെ ഏരിയകളാണ്, അവരുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് കേട്ടോ. Army public school, army pre primary school എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ കോളേജുണ്ടോ dharchula?
இருக்கு, காலேஜ் இருக்கு, எஜுகேஷன் இன்ஸ்டியூட்.
കോളേജ് ഇருக்கு.
அங்கே காளிகான வில்லேஜ் ஒன்று இருக்குல்ல, அங்கே ஒரு எஜுகேஷன் இன்ஸ்டியூட் இருக்கு, Residential
ആ okay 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 okay.
സ്വാമി പറയാണ് ഇവിടെ ഒരു റെസിഡൻഷ്യൽ സ്കൂളും കോളേജൊക്കെ ഉണ്ട് കുറച്ച് അപ്പുറത്തായിട്ട് മലയുടെ മുകളിൽ. എന്ത് ഭംഗിയാണല്ലേ, രാവിലെ ആയതുകൊണ്ടേ നല്ല വൈബുണ്ട്. ഇവിടുത്തെ റോഡുകളുടെ ഒരു പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ് കേട്ടോ. ഇന്ത്യ ഗവൺമെൻറ് ഈ അതിർത്തി പ്രദേശങ്ങളും തീരെ കീപ്പ് ചെയ്യുന്നില്ല. ഈ മിലിറ്ററി ഏരിയ ആയിട്ടും കൂടെ ഇവിടെ കീപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. വഴിയിൽ നമ്മൾ വന്ന വഴിയിൽ കുറേ ഭാഗം ഇതിനടുത്തുള്ളതൊക്കെ പൊട്ടി പൊളിഞ്ഞ് ആകെ കിടക്കുകയാണ്. കാളി നദി തൂഫാനാക്കിയ സ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ പറ്റിയത്. കാളി നദി ഒഴുകുന്ന കാഴ്ച കണ്ടാ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ അരയാൽ മരങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ അരയാൽ മരങ്ങളുണ്ട്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണുന്ന പോലെ അടിപൊളി അരയാൽ മരം. ഇത് കണ്ടില്ലേ, നല്ല പച്ചപ്പ്, ഹരിതാപം. ഇതാ കുരങ്ങന്മാരുണ്ട്, പശുക്കളുടെ ചാണകമാണ്. കാളി നദിയുടെ ഒഴുക്ക്, അതിൻ്റെ ശബ്ദം. ഇതൊക്കെ ഈ മിലിറ്ററിയുടെ അവരുടെ ക്വാർട്ടേഴ്സുകളും അവരുടെ കെട്ടിടങ്ങളും ഒക്കെയാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ട് വരുന്ന സ്ഥലം. രാവിലെ ആയതുകൊണ്ട് എനിക്ക് എന്താ പറയുക, സൂര്യൻ അവിടെ നിന്ന് ഉദിച്ചു വരുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ അസ്കിതിയില്ലാതെ നടക്കാം. ആകെയുള്ള പ്രശ്നം പൊടിയാണിതാ. ഇവിടുത്തെ വണ്ടികളൊക്കെ ഈ ടൈപ്പ് വണ്ടികളാണ്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥലം കണ്ട, അവിടെ കളിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്. കണ്ടല്ലോ, കളിക്കാനുള്ള ഓഫേഴ്സ് കോളനി.
Same ఇదే మాదిరి మెడికల్.
പിന്നെ ഭക്ഷണത്തിനൊക്കെ ഭയങ്കര പൈസ, ചീപ്പ് റേറ്റാണ്. ചോറ്, സബ്ജി, ഒന്ന് രണ്ട് ഉപ്പേരികൾ, അതൊക്കെ കൂടെ വറവൊക്കെ ആയിട്ട് കിട്ടുന്നത് 50 രൂപയ്ക്ക് കിട്ടും കേട്ടോ. 50 രൂപയ്ക്ക് നമുക്ക് നാട്ടിൽ ചിന്തിക്കാൻ പറ്റുമോ? പക്ഷേ ചോറിൻ്റെ പ്രധാന പ്രശ്നം വെച്ചാൽ നമ്മുടെ നാട്ടിലെ അരിയല്ല, ഇവിടുത്തെ പഹാടി അരിയാണ്. അത് എന്തോ നമുക്കങ്ങ് സെറ്റാവില്ല, നമ്മൾ ആ ഒരു ടേസ്റ്റിന് അങ്ങ് ചേരില്ല. പിന്നെ വേറെ വഴിയില്ലല്ലോ, എന്തായാലും ചോറ് കിട്ടും ഇവിടെ കേട്ടോ. പിന്നെ ഇവിടെ ഈ ഏരിയയിൽ, കൊമോൺ ഏരിയയിൽ പിന്നെ നമുക്ക് ഗഡ്വാൾ പോലെയല്ല, ഗഡ്വാളിൽ തീരെ നോണ് വളരെ കുറവാണ്. ഇവിടെ എവിടെ നോക്കിയാലും ഈ നേപ്പാളി ബുദ്ധിസ്റ്റ് കൾച്ചർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ നോണുണ്ട് എല്ലാ സ്ഥലത്തും, ചിക്കനുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ വയറ്റിന് പറ്റില്ല. ആ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞ് വാങ്ങിച്ചേക്കരുത്. അതിലെ കറികളും ഒന്നും തന്നെ നമ്മുടെ ടേസ്റ്റിന് പറ്റുന്നതായിരിക്കില്ല. മത്സ്യവും നന്നായിട്ട് ഈ പിത്തോർഘട്ട് മേഖലയിലൊക്കെ മത്സ്യമൊക്കെ പിടിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്, ആളുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഭക്ഷണം ആണ് ചെറിയ പ്രശ്നം ഉണ്ടാവുക. പക്ഷെ പൈസ കുറവാണ്, 50 രൂപ 100 രൂപയൊക്കെ കൂട്ടി അടിപൊളി ഫുഡുകൾ കിട്ടും കേട്ടോ. സൗത്ത് ഇന്ത്യൻ ഫുഡൊന്നും കിട്ടുന്ന വിചാരിച്ച് ആരും ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അതൊന്നും ഇവിടെ കിട്ടാൻ ഒരു സാധ്യതയില്ല. കാഴ്ചയിൽ മാത്രമല്ല ആ ഡിഫറൻസ് ഉള്ളത്, പ്രകൃതി ആകത്തിന് ഡിഫറൻ്റാണ്. അത്യാവശ്യം കലിപ്പുള്ള ഒരു ഏരിയ ആണ്, മൗണ്ടൈൻ ഏരിയകളാണ് ഈ ഗഡ്വാളിലും അതുപോലെ കുമോണിലും. കുമോണിൽ താരതമ്യേന ഭേദമാണ്. ഗഡ്വാൾ ഗഡ്വാൾ എന്ന് പറഞ്ഞാൽ ബദ്രി, കേദാർ, യമുനോത്രി, ഗംഗോത്രിക്കുള്ള റൂട്ട്. എപ്പോഴും മഴ, ഫ്ലഡ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ കുപ്രസിദ്ധമാണ്. മലയിടിച്ചലിന് പേര് കേട്ടതാണ്. കർണപ്രയാഗ്, രുദ്രപ്രയാഗ് ഏരിയ ഒന്നും പറയണ്ട. അപ്പോൾ എപ്പോഴും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഏരിയകളാണ് ഈ ഗഡ്വാൾ എന്ന് പറയുന്നത്. കുമോൺ താരതമ്യേന അഗ്രികൾച്ചർ ബേസ്ഡ് ആയിട്ട് ജീവിക്കുന്ന ഏരിയ ആണ്. ടൂറിസം ഏറ്റവും കൂടുതലുള്ളത്, ടൂറിസം ഏറ്റവും കൂടുതലുള്ള വണ്ടി ഒന്നാണ്. ടൂറിസം ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് ഈ ഗഡ്വാൾ ഏരിയയിലാണ്. ഇവിടെ ടൂറിസം അത്ര ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിലും അതിമനോഹരമായ ട്രക്ക് പാത്തുകളൊക്കെ ഉള്ള ഒരു സ്ഥലവും കൂടിയാട്ടോ. കണ്ടില്ലേ പട്ടികളെ കണ്ടില്ലേ? അത്യാവശ്യം നല്ല വലുപ്പമാണ് ഇവിടുത്തെ പട്ടികൾ, രോമവും ഒക്കെ ആയിട്ടുള്ള ബിഗ് സൈസാണ്. അവനെ കണ്ടാൽ തന്നെ അറിയാം അവനാൾ അത്യാവശ്യം പെശകാണ്. അധികം നിൽക്കട്ട, ഈ റോട്ടിൽ കിടക്ക കേട്ടോ. ഇവിടെയുള്ള പിന്നെ ആൾക്കാരെ പൊതുവായി പറയുന്ന പഹാഡികളെന്നാണ്. പഹാഡ്, ഗഡ്വാളികൾ, പഹാഡികൾ എന്നൊക്കെയാണ് പറയുക. ഇവരുടെയൊക്കെ ജീവിതം തന്നെ ഭയങ്കര വ്യത്യസ്തമാണ്. സ്ത്രീകളൊക്കെ ഭയങ്കര അധ്വാനമുള്ളവരാണ്, പുരുഷന്മാരും മടിയന്മാരുമാണ്. പൊതു പണിയൊന്നും എടുക്കത്തില്ല. പ്രതികൂല കാലാവസ്ഥയിൽ ജീവിക്കുന്നവരാണല്ലോ. ഒരു ജീപ്പ് വരുന്നുണ്ട് കേട്ടോ, ടൂറിസ്റ്റുകളുടെ വണ്ടിയാണെന്ന് തോന്നുന്നു. അതെ അതെ, പഹാഡികൾ എന്ന് പറഞ്ഞാൽ മലയിൽ താമസിക്കുന്നവർ. പഹാഡിലെ ജീവിതം എന്നുള്ളതാണ്, പഹാഡി ജീവിതം. തികച്ചും അഗ്രികൾച്ചർ ബേസ്ഡ് ആണ്. പശുവില്ലാത്ത വീടുണ്ടാവില്ല. പശു ആയിരിക്കും താഴെ താമസിക്കുന്നത്, ഗ്രൗണ്ട് ഫ്ലോറിൽ പശു ആയിരിക്കും, മുകളിലായിരിക്കും വീട്ടുകാർ താമസിക്കുന്നത്. ഒരു വീട്ടിൽ തന്നെ ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ താമസിക്കുന്നത്. ഒരു കൂട്ടു ഫാമിലി വ്യവസ്ഥയാണ്. നമ്മുടെ പഴയ കേരളത്തിലെ സാമൂഹിക ജീവിതമൊക്കെ ഇല്ലേ, അതേപോലെയാണ്. നമുക്ക് പണ്ട് കൃഷിയായിരുന്നു, നമുക്കിപ്പോൾ കൃഷിയില്ല. ആ കൃഷിയൊക്കെ ഇന്നും അവർ ഉപജീവനം. ഇവിടെ സർക്കാർ ജോലി എന്നൊക്കെ പറയുന്നത് വളരെ കുറവായിരിക്കും ആളുകൾ. എഡ്യൂക്കേഷൻ അത്യാവശ്യമുണ്ട് കേട്ടോ. ഇവർ അത്യാവശ്യം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സ്കൂളും കോളേജൊക്കെ ഉണ്ട് ഇവർക്ക്. കുറേ ആളുകൾ പട്ടാളത്തിൽ ചേർന്നിട്ടുണ്ട്. പട്ടാളത്തിൽ പഠിക്കുന്നതിന് പട്ടാളത്തിൽ ചേരാൻ വേണ്ടിയാണ് പലരും. ഇവിടുത്തെ ഈ റോഡുകളുടെയൊക്കെ ഒരു നിർമ്മാണ പ്രവർത്തനം, അറ്റകുറ്റപ്പണി ഇതൊക്കെ നടത്തുന്നത് മിലിറ്ററിയിലൊരു പാരാ മിലിറ്ററി ഗ്രൂപ്പാണ്. അവർ ഒരു എന്ത് മലയിടിച്ചിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവർ ഓടിയെത്തും കേട്ടോ. ആ ഓടിയെത്തി കഴിഞ്ഞാൽ ഇതൊക്കെ എത്ര വേഗമാണ് സെറ്റ് ചെയ്യാന്നറിയും. കാരണം ഒരു സ്ഥലത്തെടുത്ത് മലയിടിച്ച് വേറെ സ്ഥലത്തേക്ക് ഇടും. അങ്ങനെ പൊളിക്കുക കെട്ടുക പൊളിക്കുക കെട്ടുക, ഇതാണ് ഇവിടുത്തെ പ്രധാന പരിപാടി. ഗവൺമെൻറ് ബഡ്ജറ്റിലെ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റും. ആ വണ്ടിയൊന്ന് പോയിക്കോട്ടെ.
സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഏറ്റവും കൂടുതൽ അവരുടെ ബഡ്ജറ്റിൽ നികുതി വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ ചിലവാക്കുന്ന റോഡ് നിർമ്മാണത്തിന് വേണ്ടിയാണ്. ഇതേ ഒരാളവിടെ ഇരിക്കുന്നു. പട്ടി പട്ടി എന്താ രോമം നോക്കി, അവൻ്റെ ഇരിപ്പ് കണ്ട, രാജാവ് ഇരിക്കും പോലെ ഇരിക്കുന്നത് പുള്ളി കണ്ടോ, രാജാവ് ഇരിക്കണ പോലെ. ഇത് കൃഷിയാണ് കേട്ടോ. ഇവിടുത്തെ ചെറിയ കുറച്ച് സ്ഥലമേ ഉണ്ടാവുള്ളൂ. ഉള്ള സ്ഥലത്ത് അവർ കൃഷി ചെയ്യാണ്. അവിടുത്തെ വീടുകളാണ്. ഇതൊക്കെ ഒരു ടൗൺഷിപ്പ് സ്റ്റൈലിലെ വീടുകളാണ്. യഥാർത്ഥത്തിലുള്ള പാടി വീട് ഇതല്ല, അത് വേറൊരു ടൈപ്പാണ്. റോഡ് കണ്ടോ നിങ്ങൾ, ഇടിഞ്ഞിട്ട് കണ്ടോ, റോഡ് മൊത്തം ഇടിഞ്ഞ് താഴേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ പറഞ്ഞുതരാം. ഇവിടെയുള്ള മിലിറ്ററി റെജിമെൻറ്റ് പാഞ്ചൂളി റെജിമെൻറ്റ് എന്നാണ് പറയുന്നത്. പഞ്ചചൂളി എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പർവ്വതത്തിൻ്റെ പേരാട്ടോ. അപ്പോൾ ആ പേരിലാണ് ഇവിടുത്തെ റെജിമെൻറ്റ്, ഗൂർഖ റെജിമെൻറ്റ് എന്നൊക്കെ പറഞ്ഞ പല റെജിമെൻ്റ് ഉണ്ട്. അതിൻ്റെ പേരിലാണ് പാഞ്ചൂളി റെജിമെൻറ്റ്. മറ്റൊരു കാര്യം കൂടെ ഞാനൊരു ഇൻഫർമേഷനും കൂടെ പറയാം. നമ്മൾ ഡൽഹിയിൽ നിന്ന് വന്നിറങ്ങുന്നത് കാത്തഗോദം റെയിൽവേ സ്റ്റേഷനിലാണ്, അല്ലെങ്കിൽ ഹൽദ്വാനി റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ വന്നിറങ്ങേണ്ടത്. നല്ല പൊടി വരുന്നുണ്ട്, അതൊന്ന് കഴിഞ്ഞോട്ടെ. നേരത്തെ ഒരു വാഹനം വന്നപ്പോൾ ഭയങ്കര പൊടിയായിരുന്നു, അതിന് പേടിച്ച് ഞാൻ നിർത്തിയാണ്. അപ്പോൾ കാത്തഗോദത്ത് നിന്ന് ഒന്നോ രണ്ടോ മണിക്കൂറൊന്നും പോരാ, യാത്ര ചെയ്താൽ പോരാ, ഒരു 10-12 മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് dharchula എത്തിച്ചേരാൻ പറ്റുള്ളൂ. അവിടുന്ന് വരുന്ന വഴിയിലെ മെയിൻ പോയിന്റുകൾ ഒന്ന് ഭീംതാൾ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ഓർമ്മയിലുള്ളത് പിത്തോർഗഡ്, പിന്നെ ഒരു ദീദി ഹട്ട്, ദീദി ഘാട്ടാണോ ദീദി ഹട്ടാണോ സംശയമുണ്ട് എനിക്ക്, ഇങ്ങനെ ഹിന്ദിയിൽ അവരതങ്ങനെ പറഞ്ഞിരുന്നത്. അവിടെ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 19 കിലോമീറ്റർ കൂടെ വന്നു കഴിഞ്ഞാലാണ് dharchula ഈ അതിർത്തി പ്രദേശത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. സ്കൂൾ കുട്ടികൾ വരികയാണ്. ആർമി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവർ ആർമി സ്കൂളിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. കുട്ടികൾ എല്ലാവരും സ്റ്റുഡൻസാണ്, പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള യൂണിഫോമാണ് അല്ലോ. എല്ലാവരും നമസ്തേ പറഞ്ഞു പോകുന്നു. നമസ്തേ നമസ്തേ ഉണ്ടോ, പിള്ളേർ നമസ്തേ പറഞ്ഞു പോവുകയാണ്. അവർ സത്യത്തിൽ നമസ്തേ പറഞ്ഞ ആരോടാണെന്നറിയോ? നമ്മുടെ ബാബയോടാണ്, സ്വാമിയോടാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ കാവ്യ വസ്ത്രമൊക്കെ എടുത്ത് കാഷായ വേഷധാരികളെ കണ്ടാൽ ഫ്രോഡുകൾ എന്നുള്ള രൂപത്തിലാണ് കാണുക. ഇവിടെ അങ്ങനെയല്ല, ഭയങ്കര റെസ്പെക്റ്റാണ് ഉത്തരാഖണ്ഡിൽ, പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശിലൊക്കെ ഭയങ്കര റെസ്പെക്റ്റാണ് ബാബമാരെന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് അവർ വണക്കം പറഞ്ഞത്, നമസ്തേ പറഞ്ഞത്. ഡെക്കാത്തലോണിൻ്റെ പരസ്യം കണ്ടോ നിങ്ങൾ? ട്രക്കിങ്ങിൻ്റെ പരസ്യമാണ് ഇവിടെ. ഇത് നാബിദാങ് ട്രക്കിംഗ് ആണോ? ആ ഓക്കെ ഓക്കെ, നാബിദാങ് ട്രക്കിങ്ങിൻ്റെ സ്വാമി ഒരു നാബിദാങ് ട്രക്കിങ്ങിൻ്റെ ഒരു ഫോട്ടോയും ഡീറ്റെയിലുമാണ് കേട്ടോ. ഡെക്കാത്തലോൺ സ്കൂളാണ്, മല്ലികാർജുന സ്കൂള്, ധാർച്ചുലയിലുള്ളൊരു സ്കൂളാണ്, പ്രൈവറ്റ് സ്കൂളാണ്.
ഉണ്ട്, അവരെ പിള്ളേരുടെ റിസൾട്ടും സംഭവമൊക്കെ എഴുതി വെച്ചിരിക്കും. ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ടുള്ള സ്കൂൾ തന്നെയാണിത്, പ്രൈവറ്റ് അല്ല.
இந்த ஸ்கூல்ல எவ்வளோ எவ்வளோ ஃபெசிலிட்டிஸ் இருக்கு பாருங்க.
ആ, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ facilities. Olympiad test, special class rooms, computer lab with WiFi connectivity, smart classes, well equipped science lab, library, transport facility, indoor and outdoor games, educational tour, excursion, English speaking environment, medical checkup, learning under the guidance of well qualified teacher. നോക്കിയേ, ഇതാണ് ഇവിടുത്തെ ടീച്ചർ. നല്ല വിദ്യാഭ്യാസം നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ കണ്ട പാല് വന്നിരിക്കുകയാണ്. പാല്, ആളുകളൊക്കെ പാല് വാങ്ങുകയാണ്. എവിടുന്നോ പാല് കൊണ്ടുവന്ന് വിൽപ്പനയാണ്. പാല് പാല്. ഇവിടെ ലോക്കൽസ് വന്നിട്ട് പാല് വാങ്ങുകയാണ്. ഇത് ഭാങ്കാണ്. ഇത് ഇവർ ചട്ടണിക്ക് ഉപയോഗിക്കുന്നതാണ്.
ஆ, பாங்கு பாங்கு. ஆ,
ചട്ടണിക്ക് ഉപയോഗിക്കുന്നത് കഞ്ചാവിൻ്റെ ഒരു
இது ஆமாம், இது அரிசி பொடி தருவீங்களா? பொடி பொடி பவுடர், இது அரிசி பவுடர்.
இல்ல சார், வாங்கி அரைச்சு என்ன சார் நீங்க
சரி, ஒரு 2 கிலோ வாங்கி அரிசி. கேஜி எவ்வளோ? கேஜி ஏ கேஜி?
நை நை
கஞ்சா விதை ரோட்டில் வச்சு விற்கிறாங்க இங்கே.
ஆ, 200.
கஞ்சா விதை.
3 கிலோ வாங்கி அரைச்சிக்க வேண்டியதான். காதுக்கு அருமையான மருந்து காதுக்கு.
ഈ ഹിമാലയത്തിലൊക്കെ ഭാങ്ക് ഉപയോഗിക്കുന്നതെന്ന് പറയാറില്ലേ, ഇത് ഈ സന്യാസിമാരൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അത്യാവശ്യം നല്ല കിക്കുണ്ടാവണം മുതലാണ്. ഇത് പാലിൽ കലക്കിയിട്ടൊക്കെ കഴിക്കുന്നതാണ്. ഇതിൻ്റെ പൗഡർ ആക്കിയിട്ട് എടുക്കും. 200 രൂപ ഇതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാമി പറയാം അത് പോകുമ്പോൾ വാങ്ങണമെന്ന്.
கொண்டாலும் நான் சாப்பிட்றேன்.
ഇവിടുത്തെ മെയിൻ ഒരു ജംഗ്ഷനാണിത്, ഗാന്ധി സ്ക്വയർ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന് താമസിച്ചത് ആ ഭാഗത്തായിരുന്നു. ഇവിടുന്ന് താഴേക്കാണ് പോകേണ്ടതെന്ന് തോന്നുന്നു. നമ്മുടെ നേപ്പാൾ ബോർഡറിലേക്ക് ഇതുവഴിയാണ് പോകണ്ടേ. ഇവിടുന്ന് പോയിട്ട് താഴേക്ക് ഇറങ്ങണം. കാളി നദിയുടെ മുകളിലൂടെ ആ ബ്രിഡ്ജ് കാണും. ഇതാണ് ഇന്ത്യ നേപ്പാൾ ബോർഡർ. നമ്മളിപ്പോൾ നേപ്പാളിലാണുള്ളത് കേട്ടോ. ഒരു ID card കാണിച്ച് അവിടെ ഒപ്പിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് അവിടെ നിന്നൊന്നും എടുക്കരുതെന്ന് പറഞ്ഞു. ഇവിടെ നേപ്പാളെത്തുമ്പോൾ റിസപ്ഷനേ ഇല്ല. മഹാകാളി മന്ദിർ, ഇവിടെ ദൂഗ്രി മാതാ എന്നൊരു ടെമ്പിൾ ഇருக்கு. അങ്ങോട്ട് പോവുകയാണ്. ഈ സ്വാമി നമ്മളിവിടെ dharchula വെച്ച് കിട്ടിയതാ. കൂടെ വന്നാ സ്വാമിയുടെ കൂടെ നമ്മൾ പോണത്.
சிவாயனம் சிவாயனமா
സ്വാമി നാടെങ്കെ
சிவாயனமா.
சிவாய நம.
ശിവായ നമ. നാടെങ്കെ?
நாடு தமிழ்நாடு.
കൂറ്?
தமிழ்நாடு.
തമിഴ്നാട് എങ്കെ?
சேலம்.
സേലം.
சேலம்.
പേരെന്നാ?
வரதராஜ சுவாமிகள்.
വരദരാജ സ്വാമികൾ. Okay okay. സ്വാമി ഇന്ത പക്കം ഫസ്റ്റ് ടൈമാ?
இல்லை, நான் நிறையா கைலாயம் 3 வாட்டி போயிட்டு வந்துட்டேன்.
ആദ്യമായിട്ടാ? കൈലാസം 3 തവണ പോയി.
ஆமாம்.
இல்லை, முந்தின வருஷம் தான்.
இன்னர் பரிகிராம் ஒரு முறை செஞ்சுக்கிறேன் கைலாயத்தில்.
ആണോ?
ஆமாம்.
പരിക്രമണം ചെയ്താച്ചാ?
ஆமாம், 3 வாட்டியுமே.
நேரு சுந்தரராஜ
3 വാട്ടി.
முத்திநாத் 3 வாட்டி போயிட்டு வந்தேன்.
Okay okay okay. വേറെ ഏത് സ്ഥലമൊക്കെ പോയിട്ടിരിക്കേ?
இமயமலை எல்லாமே சார்தாம் யாத்திரா அது நிறையா போயிருக்கேன்.
ആ ആ
காசி 50 முறைக்கு மேலே போயிருக்கேன்.
Okay okay ഓക്കെ.
ஆமாம்.
കേദാർനാഥ്, ബദ്രി,
பத்ரி எல்லாம் சார்தாம் யாத்திரா முடிச்சிட்டேன்.
ചാർധാം യാത്ര എല്ലാം മുടിച്ചാച്ചേ.
ஒரு 7 8 கோமுக்கு போயிட்டேன்.
ഗോമുഖ് പോച്ചാച്ചാ? തപോവൻ ഗോമുഖ് എല്ലാം പോച്ചേ.
கோமுக்கு போயாச்சு.
രുദ്രനാഥ് പോണോ?
ருத்ரநாத் போகணும் போகணும்.
മദ്മഹേശ്വർ പോയച്ചാ?
அது போகலாம் போகணும்.
പോയിട്ടില്ല. ഓക്കെ.
சரிங்க.
നേപ്പാളി കറൻസി എത്ര രൂപ ഇത്? ഇത് എത്ര രൂപയുടെ?
20 rupees.
20 റുപ്യ. എത്ര കൊടുത്തു?
10 rupees.
ആ, 10 രൂപ കൊടുത്ത് 20 രൂപ കിട്ടി.
20 ரூபா.
ആ ഓക്കെ. 10 രൂപയ്ക്ക് 20 രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കറൻസിയാണ് ഇവിടുന്ന് മാറ്റി വാങ്ങിയതാ, നേപ്പാളി കറൻസി.
மதிக்கிறாங்க.
இல்லை இல்லை, நல்ல மரியாதை, நல்ல மரியாதை.
ஆ ஆ
தேவராயா இப்போ தான் திறந்தது.
ஆ ஆ
പിന്നെ അവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കും.
அல்ல, இந்த கடை அதான் நான் நினைச்சா இன்னும் தான் போய் பாலை
ஆ
இல்லை இல்லை இல்லை, நமக்காக
கறந்து வந்து பாலை கறந்து வந்து
உட்கார்றதுக்கு
சாமியாருக்கோசரம்.
போக முடியும்.
உட்கார்றதுக்கு இது
சாமியார் ഇവിടെ இருக்கு.
ஒரு காளி நதிக்கிட்ட நம்மளுக்கு இவ்வளோ ஒரு மதிப்பு கொடுக்குறாங்க.
ഇവിടെ കാളി നദിയുടെ തീരത്തെത്തിയപ്പോ ഒരു ചായ കുടിക്കാമെന്ന് സ്വാമി. എന്നാ ശരി പാക്കലാമെന്നും നാനും നേരെ ഇങ്ങോട്ട് കയറി വന്നാച്ച് ചായ ഓർഡർ ചെയ്തോ?
ஆமாம்.
ചായ ഓർഡർ ചെയ്തോ?
കൊടുത്ത് ആർഡർ കൊടുത്തു, ആർഡർ
ഓർഡർ ചെയ്തു.
ஆர்டர் கொடுத்தாச்சு.
Okay okay. ഇനി പോയിട്ട് മധ്യാഹ്നം സാപ്പാട് കിട്ടണമെന്നുള്ള ഒരു വേവലാതിയിലാണ് ദേവരായ സാർക്ക്. അത് ഓർഡർ ചെയ്യണം. അവിടെ പോയിട്ട് സാപ്പാട് പറഞ്ഞിട്ട് വേണം വരാൻ.
1 hour before, 2 hour before
ആ, 2 മണിക്കൂർ മുന്നേ പറയണം അല്ലേ?
2 hours മുன்னாடி പറയണം.
ആണോ? അത് ശരി. അപ്പോഴേ സാപ്പാട് കിട്ടൂ.
സാപ്പാട് കിട്ടും.
എന്തൊക്കെയായിരിക്കും സാപ്പാടിനുണ്ടാവുക?
ചോറ്, ദാല്, തൈര്
ആ
தயிர்
എല്ലാം കിട്ടും. സബ്ജി
ഓ
நல்லா இருக்கு.
എല്ലാം കിട്ടും.
ഓക്കെ ഓക്കെ.
പുറത്തെ ആൾക്കാർക്ക് ഓർഡർ ചെയ്യണം. അല്ല അവിടെ ആൾക്കാർ റെഗുലർ ഹോട്ടലല്ല അവിടെ അല്ല, വൃത്തിയില്ല.
ഇല്ല, കിട്ടത്തില്ല. ഇവിടെ വൃത്തിയില്ല മൊത്തം. ആ
ആള് എല്ലാം വെരി പുവർ പീപ്പിൾ, എല്ലാം very very poor people,
ஆமா,
ആ, ഇത് ഒരു
working class people.
இது அங்க சேரி மாதிரி
നേപ്പാളി അങ്ങനെ പറയും.
അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
இல்ல, அங்க இடம் இல்ல, அதனால தானே அங்கிட்டு
നേപ്പാളി കൾച്ചറാണ് ഇവിടെ. ഒരു
അടയില്ല.
போயிருக்கு.
നേപ്പാളി കൾച്ചറാണ് മൊത്തം.
அது அங்க இடம் இல்ல.
ആ നേപ്പാളി ക്ഷേത്രമാണ്.
പ്രത്യേകിച്ച് ഈ ഗഡ്വാളിൽ എത്തിക്കഴിഞ്ഞാൽ നോണില്ല, മുഴുവൻ വെജ്.
നാനില്ല ഇവിടെ എല്ലാം
ഇവിടെ ഈ കൊമോൺ ബെൽറ്റിലെത്തുന്ന സമയത്ത് ഫുള്ള് നോണാ.
ആന ആ ഫുള്ള് ആന ആന.
എവിടെ നോക്കിയാലും നോണാണ്. സസ്യാഹാരം കുറവാ.
ആ കറ.
ம்.
നേപ്പാളിലെ ചായക്കുള്ള ഗ്ലാസ് കൊള്ളാം കേട്ടോ. നല്ല ചായ, നല്ല പാലൊക്കെ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. പശു ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. പാലിന് യാതൊരു ക്ഷാമവുമില്ല. നല്ല ചായയാണ്.
ഇനി പശുവിനെ കാണണോ? ഇവിടെ കണ്ടോ, അനാദിക്കടയിൽ വെച്ചതുപോലെ നേപ്പാളിലെ മദ്യം വെച്ചിരിക്കും. ജിന്നാണ് കേട്ടത്, ജിന്ന് വെച്ചിരിക്കും. തൊട്ടിപ്പുറത്ത് ഇതാ, ഇത് മദ്യ ഷോപ്പാണ്. എല്ലാ സംഭവങ്ങളും റെഡിയാണ് അവിടെ. കണ്ടോ, മദ്യ ഷോപ്പിലൊക്കെ റെഡി. അപ്പോൾ എത്ര കാശൊന്നും അറിയില്ല, അത്രയാന്ന് വില കുറവായിരിക്കും ചിലപ്പോൾ. ടു നേപ്പാൾ, നമ്മളെ ജഗതീന്റെ സിനിമ യോദ്ധ ഓർമ്മ വരുന്നു. ഉണ്ടോ നേപ്പാളിലെ welcome to Dungri Mandir. Dungri Mandir, അതാണ് നമ്മൾ നേരത്തെ പോകാമെന്ന് വിചാരിച്ച മന്ദിരത്തിന്റെ പേരാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നേപ്പാൾ ചാൽ റെസ്റ്റോറൻറ്റ്, ഹിന്ദിയിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. നല്ല ഫുഡാണ് കേട്ടോ. സാദാ റൊട്ടിക്ക് 10 രൂപ, ആലു പൊറോട്ട 35 രൂപ, പനീർ പൊറോട്ട 50 റുപ്യ, ആലു വേറെന്ത് ഓണിയൻ പൊറോട്ട 40 റുപ്യ. അങ്ങനെ വളരെ പൈസ കുറവാണ് കേട്ടോ. ഇങ്ങോട്ട് പോന്നോളൂ, ഹോട്ടൽ ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ഫുഡ് എപ്പടി ഇருக்கு? ഫുഡ് എപ്പടി இருக்கு?
സൂപ്പറായിട്ട്
சூப்பராக இருக்கு. ஓகே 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 சாமி, ஃபுட் எப்படி இருக்கு?
ആ സൂപ്പർ ഇരിക്കും.
சூப்பராக இருக்கு. ഓണിയൻ കഴിച്ചത്, paneer
Parotta, paneer parotta and aloo parotta.
aloo parotta,
Aloo parotta. Okay okay.
Coffee நல்லா இருக்கு.
ഇതാണ് ഹോട്ടൽ, ചെറിയൊരു ഹോട്ടലാണ്. ഇതാണ് ഹോട്ടൽ. ഇതാണ് കുക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അവരുടെ ഭക്ഷണം ഇതാണ്. കുക്ക് ചെയ്ത ആളിതാ, ഇദ്ദേഹമാണ് കുക്ക് ചെയ്തത്.
നാട്ടിലെ കിട്ടില്ല ദോശ, മസാല ദോശ, അന്ത സുഖം എവിടെ കിട്ടില്ല.
ആ ആ മസാല ദോശയുടെ സുഖം ഇത്.
മസാല ദോശ, ഇഡ്ഡലി, ഉപ്പ്, ഇത് പുട്ടു, കടലക്കറി, അന്ന സുഖം എവിടെ കിട്ടില്ല.
ആ ആ ആ അതിനൊരു വഴിയുണ്ട്. നാട്ടിൽ നിന്നൊരു ഭണ്ഡാരിയും കൂട്ടിയിട്ട് പാചകം ചെയ്യുന്ന ആളെയും കൂട്ടിയിട്ട് വരിക, ഇവിടെ വെച്ച് മസാല ദോശ ഉണ്ടാക്കുക.
എന്താ എന്താ
ഇതൊക്കെ നമ്മളെ കൂടെയുള്ള ആളുകളാണ്. സ്വാമി ഇരിക്ക് എല്ലാവരും നമ്മുടെ കൂടെയുള്ളവരാ. ഇതാണ് ഹോട്ടല്. കൊള്ളാം കേട്ടോ, നല്ല ഹോട്ടലാണ്, വൃത്തിയൊക്കെ ഉണ്ട്, നല്ല നീറ്റാണ്. ഇത് പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ഇവിടെ ധാർച്ചുലയിൽ പിന്നെ നേപ്പാളിലേക്ക് പോകുന്ന ബ്രിഡ്ജില്ലേ, അതിന് മുന്നേ ഞാൻ ഇന്നലെ വീഡിയോ എടുത്തപ്പോൾ കാണിച്ചില്ലേ, അവിടെ ഒരു ഗാന്ധി സ്തൂപമുണ്ട്. ആ ഗാന്ധി സ്തൂപത്തിൽ നിന്ന് ജസ്റ്റ് നമ്മൾ മുന്നോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്താൻ പറ്റും ഈ ഹോട്ടലിൽ. അപ്പോൾ ആരെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഹോട്ടലിലേക്ക് ധൈര്യമായിട്ട് പോന്നോളൂ, നല്ല ഫുഡാണ് കേട്ടോ. ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത് ധാർച്ചുലയുടെ ഒരു ലൈഫാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പക്ഷെ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് വേറെ ഒന്നും കാണാനില്ല കേട്ടോ. പ്രത്യേകിച്ച് എന്തെങ്കിലും വ്യൂ ഇവിടെ ഇല്ല. പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നേപ്പാൾ ബോർഡറാണ്, തൊട്ടപ്പുറത്ത് കാളി നദി. അതിൻ്റെ ഒരു കാഴ്ചകൾ മാത്രമാണ് നമുക്ക് ഇവിടെ കാണാനുള്ളത്.
നമ്മൾ സ്റ്റാർട്ട്
യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ധാർച്ചുലയിൽ നിന്ന് പോവുകയാണ്. ഓക്കെ, നമോ നാരായണ,
ജയ് മഹാദേവ്.
ജയ് മഹാദേവ്. അപ്പോൾ ready? Are ready? Ready ready. ലഗേജൊക്കെ സെറ്റായിരിക്കണ്. അപ്പോൾ okay, are ready?
Ready.
Ready. Shambho Mahadeva, Shambho Mahadev. Okay, ഇതൊക്കെ ടീം മെമ്പേഴ്സാണ്. സ്വാമി അടിയാറ് ഒക്കെ റെഡിയാ ഇருக்கு.
சிவாய நம.
ശിവായ നമഃ.
நமச்சிவாய வாழ்க. திருச்சிற்றம்பலம் மங்களம் உண்டாகட்டும். இறைவன் அருளால் அனைவருக்கும் சிவசிவா.